കാലടി പ്ലാന്റേഷനോയിൽ പാമെസ്റ്റേറ്റ് പതിനേഴാം ബ്ലോക്കിൽ നിന്നും ഭീമൻ പെരുമ്പാമ്പിനെ പിടികൂടി ഏകദേശം അൻപത്തിയഞ്ച് കിലോ തൂക്കവും എഴുപത് സെന്റിമീറ്റർ വീതിയും പന്ത്രണ്ടടിയോളം നീളവുമുള്ള പെരുമ്പാമ്പിനെയാണ് പിടികൂടിയത് എണ്ണപ്പനയിൽ കാടുവെട്ടി തെളിക്കാൻ വന്ന തൊഴിലാളികളാണ് പെരുമ്പാമ്പിനെ ആദ്യം കണ്ടത് തുടർന്ന് ഫീൽഡ് എക്സിക്യൂട്ടീവ് ജോഫി വിളിച്ചറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ഏഴാറ്റുമുഖം ആർആർ ഡി റെസ്ക്യൂ ടീം ഓഫീസർ സാബു ഡ്രൈവർ വർഗീസ് എന്നിവരുടെ നേതൃത്വത്തിലെത്തിയ സംഘമാണ് ഭീമൻ പെരുമ്പാമ്പിനെ പിടികൂടിയത് തന്റെ സർവീസിൽ നിരവധി പാമ്പുകളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും വലിപ്പമുള്ള പാമ്പിനെ ആദ്യമായാണ് പിടികൂടുന്നതെന്ന് റെസ്ക്യൂ ഓഫീസർ സാബു പറഞ്ഞു പിടികൂടിയ പാമ്പിനെ ഉൾവനത്തിൽ തുറന്നുവിടുമെന്ന് ഫോറസ്റ്റ് അറിയിച്ചു